ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ UKയിലെ ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സിനെ കുറിച്ച് തന്നെയാണ് പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. UKയിലെ ഈ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം കുറയ്ക്കാനുള്ള കർശനമായിട്ടുള്ള നടപടികളിലൂടെയാണ് കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ജൂലൈയിൽ ഗവൺമെന്റ് അധികാരം ഏറ്റെടുത്തതിനു ശേഷം നിരവധി വെല്ലുവിളികളാണ് ഗവൺമെന്റിന് ഈ ഒരു കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. കെയർ വിസയിലും അതേപോലെ തന്നെ സ്റ്റുഡന്റ് വിസയിലൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ് ഗവൺമെന്റ് നടപ്പിലാക്കിയത്. ലേറ്റസ്റ്റ് ആയിട്ട് സ്റ്റുഡന്റ് വിസയുടെ കാര്യത്തിലും ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനാണ് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. UK പോലുള്ള രാജ്യങ്ങളിലോട്ട് ഇന്ത്യയിൽ നിന്നൊക്കെയുള്ള സ്റ്റുഡൻസിനെ ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ തന്നെയാണ്, അല്ലെ? UKയിൽ തങ്ങളുടെ പഠന കാലാവധി കഴിഞ്ഞ് 2 വർഷം കൂടി തുടരാനുള്ള ഒരു വിസയാണ് PSW. ഈ 2 വർഷ കാലയളവിനുള്ളിൽ അവരൊരു വിസ, ഒരു സ്പോൺസർഷിപ്പ് ജോബ് കണ്ടെത്തുകയും UKയിൽ പുതിയൊരു വിസ എടുത്ത് ജോബ് ആരംഭിക്കുകയും ചെയ്യും. ഇതാണ് അതിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. പലർക്കും PSW പീരീഡിൽ ഇത്തരം ജോലികളൊന്നും കണ്ടെത്താൻ സാധിക്കാതെ മടങ്ങിപ്പോകുന്നവരൊക്കെ ഉണ്ട്. ഗവൺമെന്റ് പുതിയ തീരുമാനപ്രകാരം UKയിലെ സ്റ്റുഡന്റ് വിസയിലൊക്കെ എത്തുന്നവർ ഈ ഒരു PSW സമയത്ത് ഗ്രാജുവേറ്റ് ലെവലുള്ള ഏതെങ്കിലും ഒരു ജോലി തന്നെ കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും മടങ്ങിപ്പോകേണ്ടി വരും എന്ന രീതിയിൽ PSW കൂടി സ്ട്രിക്റ്റ് ആക്കാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ് ഇപ്പോൾ. ഇപ്പൊ നേരത്തെ തന്നെ PSW കാലാവധി 2 വർഷത്തിൽ നിന്ന് 1 വർഷമായി കുറയ്ക്കും എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു കെയർ സ്റ്റാർമർ ഗവൺമെന്റ് അധികാരത്തിൽ ഏറ്റെടുത്ത സമയത്ത്. പക്ഷെ പിന്നീട് അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സോ കാര്യങ്ങളൊന്നും കാര്യമായി തന്നെ വന്നിട്ടില്ല. 2020 ജൂലൈയാണ് ഈ PSW visa ആദ്യമായി തന്നെ UKയിൽ ഇംപ്ലിമെന്റ് ചെയ്തത്. ശരി, ഗ്രാജുവേറ്റ് വിസ എന്ന് തന്നെയാണ് ഈ PSW visa എന്ന് യഥാർത്ഥ ശരിക്കും ഒഫീഷ്യലി അറിയപ്പെടുന്ന ഗ്രാജുവേറ്റ് വിസ എന്ന് തന്നെയാണ്. അതായത് പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ, പഠനകാലത്തിന് ശേഷമുള്ള വർക്ക് ടൈമിലുള്ള വിസയാണ് ഈ ഒരു PSW എന്നറിയപ്പെടുന്നതെങ്കിലും അതിന്റെ ഔദ്യോഗിക നാമം എന്ന് പറയുന്നത് ഗ്രാജുവേറ്റ് വിസ എന്നുള്ളതാണ്. അപ്പൊ ഗവൺമെന്റ് പുതുതായിട്ട് ഉൾക്കൊള്ളിക്കുന്ന ഈ നയപ്രകാരം ഈ ഒരു PSW പീരീഡിൽ, അതായത് ഗ്രാജുവേറ്റ് വിസ ടൈമിൽ ഗ്രാജുവേറ്റ് ഏത് ഡിഗ്രിയാണ് പഠിച്ചത് അതിനനുസൃതമായിട്ടുള്ള രീതിയിലുള്ള ജോലികൾ കണ്ടെത്തണം, ഇല്ലാത്തവർക്ക് നാട്ടിൽ തിരിച്ചു പോകാം എന്ന രീതിയിലുള്ള തീരുമാനങ്ങളൊക്കെയാണ് ഗവൺമെന്റ് അടുത്ത് തന്നെ പ്രഖ്യാപിക്കാൻ പോകുന്നത് എന്നതാണ് അറിയാൻ വേണ്ടി. UKയിലെ എല്ലാ മേഖലകളിലും കർശനമായിട്ടുള്ള നടപടികളാണ്, കർശനമായിട്ടുള്ള നിയമങ്ങൾ നടപ്പിലാക്കിയിട്ട് UKയിലെ ഈ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തെ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കെയർ സ്റ്റാർമർക്ക് ശക്തമായ രീതിയിലുള്ള സമ്മർദ്ദമാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ ഭാഗത്തുനിന്നും റീഫോം പാർട്ടിയുടെ ഭാഗത്തുനിന്നൊക്കെ ഉള്ളതെന്ന് തന്നെയാണ്. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും കെയർ സ്റ്റാർമർക്ക് സമ്മർദ്ദം അനുഭവപ്പെടാൻ തുടങ്ങിയപ്പോഴാണ് കുറച്ച് ശക്തമായ രീതിയിലുള്ള നിയമങ്ങളൊക്കെ ഗവൺമെന്റ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട്. UKയിലെ ഒരുപാട് വേക്കൻസി വരുന്നത് സ്കിൽഡ് വർക്കർ മേഖലയിലാണ് ഒരുപാട് വേക്കൻസി വരുന്നത്. അപ്പോൾ അൺസ്കിൽഡ് ആയിട്ട് മേഖലകളൊന്നും അത്ര വേക്കൻസികൾ വരുന്നില്ല. പക്ഷേ UKയിലെ ഈ PSW പീരീഡിലൊക്കെ വർക്ക് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഡിപ്പെൻഡന്റ് ആയിട്ട് വരുന്ന ആൾക്കാർ, ഹസ്ബൻഡോ വൈഫോ ഒക്കെ വർക്ക് ചെയ്യുന്ന ഈ അൺസ്കിൽഡ് മേഖലകളിലൊക്കെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അത് UKയിൽ തന്നെയുള്ള ആൾക്കാർക്ക് അത്തരം അൺസ്കിൽഡ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രാധാന്യം കൊടുക്കുന്ന പോലെ ഗവൺമെന്റ് നിയമങ്ങളിൽ പരിഷ്കാരങ്ങൾ വരുത്തും എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അതായത് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമാണ് UKക്ക് വേണ്ടത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് വാർത്തകൾ ശ്രദ്ധിക്കുന്ന ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്ന കാര്യമായിരിക്കും അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപിന്റെ കുറച്ച് പുതിയ അപ്ഡേറ്റ്സ് ഒക്കെ. അപ്പൊ അതില് ശതകോടീശ്വരന്മാരെ എല്ലാം ട്രംപ് അമേരിക്കയിലോട്ട് ആകർഷിക്കും എന്നാണ് പറയുന്നത്. അതായത് അമേരിക്ക കോടീശ്വരന്മാരെ എത്രയോ ആക്ച്വലി എക്സാക്ട് എമൗണ്ട് എനിക്ക് ഓർമ്മയില്ല, 78 കോടി അങ്ങനെ എത്രയോ എമൗണ്ട് ഉണ്ടെങ്കിൽ അമേരിക്കൻ സിറ്റിസൺഷിപ്പ് കൊടുക്കും എന്നുള്ളതാണ് ട്രംപ് പറയുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണ്? അമേരിക്കയ്ക്ക് കോടീശ്വരന്മാരെയാണ് അവർ ആകർഷിക്കുന്നത്. അതേപോലെ തന്നെ UK government പറയുന്നത് സ്കിൽഡ് വർക്കേഴ്സിന് മാത്രമാണ് അവർക്ക് വേണ്ടത്, അൺസ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ അവർക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പൊ അതിനനുസൃതമായിട്ടുള്ള രീതിയിലുള്ള നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുകയാണ്. അതായത് കുടിയേറ്റം എങ്ങനെയെങ്കിലും കുറയ്ക്കണം, പക്ഷേ കുടിയേറ്റം കുറയ്ക്കുന്ന ടൈം തന്നെ ആവശ്യമുള്ള ആൾക്കാരെ നമ്മൾ ഫിൽട്ടർ ചെയ്തെടുക്കുന്ന പോലെയാണ് ഗവൺമെന്റ് ഇപ്പോൾ പുതിയ ഫിൽട്രേഷൻ പ്ലാനാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഓൾ ഓവർ UKയിൽ ഈ കുടിയേറ്റത്തിനെതിരെ, വർദ്ധിച്ച കുടിയേറ്റത്തിനെതിരെ ശക്തമായ രീതിയിലുള്ള സമരങ്ങളും സമ്മർദ്ദങ്ങളും അതേപോലെ തന്നെ ആഹ്വാനങ്ങളും സമരാഹ്വാനങ്ങളും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. UK government ഈ രാജ്യവ്യാപകമായിട്ടുള്ള പ്രതിഷേധത്തെ തുടർന്ന് അപ്പൊ അതുകൊണ്ടാണ് കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് ഉൾപ്പെടെയുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും സ്റ്റുഡന്റ് വിസ കാറ്റഗറിയിൽ വന്നിട്ട് UKയിൽ സെറ്റിൽ ആവുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ UKയിലും കുടിയേറ്റം വർദ്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്ന ഈ ഒരു സ്റ്റുഡന്റ് വിസ കാറ്റഗറി തന്നെയാണ്. അപ്പൊ ഗവൺമെന്റിനെ ഇത് പൂർണ്ണമായിട്ട് നിർത്തലാക്കാനും സാധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ ഈ ഗവൺമെന്റിന്റെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗം, പല യൂണിവേഴ്സിറ്റികളുടെയും പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ്. മുൻപ് UKയിൽ ടയർ 4 ജനറൽ സ്റ്റുഡന്റ് വിസ എന്ന പേരുള്ള ഒരു സ്റ്റുഡന്റ് വിസയായിരുന്നു മുൻപ് 2020 മുമ്പ് ലഭ്യമായിരുന്നത്. അതിൽ കുറച്ച് അപ്ഡേറ്റ്സ് എല്ലാം വരുത്തിയിട്ട് 2020 ഒക്ടോബർ 5 തൊട്ടിട്ട് പുതിയ ടൈപ്പിലുള്ള ജനറേഷൻ സ്റ്റുഡന്റ് വിസ UK പ്രഖ്യാപിച്ചു തുടങ്ങി. തുടർന്ന് അതിൽ കുറച്ചുകൂടി മാറ്റങ്ങൾ വരുത്തി 2021 ജൂലൈ തൊട്ട് ഗ്രാജുവേറ്റ് വിസ എന്ന പേരിൽ PSW വിസയിൽ മാറ്റങ്ങൾ വന്നു. അപ്പോൾ ഈ ഒരു ഗ്രാജുവലി ഓരോ ടൈപ്പ് ഓരോ ഇയർലി അല്ലെങ്കിൽ ഈ ഒരു സ്റ്റഡി വിസയിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതും നല്ല കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. അപ്പൊ ലേറ്റസ്റ്റ് ഇപ്പോൾ ഈ ഇമിഗ്രേഷനിൽ ഒരുപാട് അറസ്റ്റുകളും കാര്യങ്ങളും അല്ലെങ്കിൽ കുടിയേറ്റം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സ്റ്റുഡന്റ് വിസയിലും ഇതേപോലെയുള്ള മാറ്റങ്ങൾ PSW ഒക്കെ വരുത്തിക്കൊണ്ടിരിക്കാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ്. 2023-24 അക്കാഡമിക് ഇയറിലെ കണക്ക് പ്രകാരം UKയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ വരുന്നത് ചൈനയിൽ നിന്നാണ്. രണ്ടാം സ്ഥാനം നമ്മുടെ സ്വന്തം ഇന്ത്യ തന്നെയാണ്. മൂന്നാമതായിട്ട് നൈജീരിയയുണ്ട്. നാലാം സ്ഥാനത്തോട്ട് പാകിസ്ഥാൻ, പിന്നീട് അമേരിക്ക. ഇതാണ് UKയിലോട്ട് പഠനത്തിനായിട്ട് വരുന്ന മറ്റു പ്രധാനപ്പെട്ട 5 രാജ്യങ്ങളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഓരോ വർഷത്തോളം കൂടുന്തോറും UKയിലോട്ട് വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പൊ ഇതിൽ തന്നെ കൂടുതൽ കർക്കശമായിട്ടുള്ള നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ് ഗവൺമെന്റ്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് വിദേശ വിദ്യാർത്ഥികൾക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കാത്ത രീതിയിലുള്ള നിയമങ്ങളൊക്കെ UK നിലവിൽ വന്നത്. അപ്പൊ അത് ചെറിയ ചെറിയ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ട് ഇനിയും അതിൽ മാറ്റങ്ങൾ വരും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നിലവാരമില്ലാത്ത കോഴ്സുകൾക്ക് അതല്ലെങ്കിൽ കാലാവധി വളരെ കുറഞ്ഞ ഒരു വർഷത്തിന് താഴെയുള്ള കോഴ്സുകൾക്കോ മറ്റോ ഒന്നും വിദേശ വിദ്യാർത്ഥികൾക്ക് അനുവാദം നൽകേണ്ട എന്ന തീരുമാനത്തിലാണ് ഗവൺമെന്റ് അതായത് മാക്സിമം വളരെ പ്രാധാന്യമുള്ള അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ആദ്യം നമ്മൾ പറഞ്ഞല്ലോ സ്റ്റുഡന്റ് വിസയിലെ ഡിപ്പെൻഡൻസിനെ വെട്ടിക്കുറച്ചപ്പോൾ തന്നെ അതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു. വലിയ കോഴ്സുകൾക്കോ അല്ലെങ്കിൽ 3 വർഷത്തിന് മേലെയുള്ള കോഴ്സുകൾ ചെയ്യുന്നവർക്കോ അതല്ല എങ്കിൽ PhD പോലത്തെയുള്ള കോഴ്സുകൾ ചെയ്യുന്നവർക്കൊക്കെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാം എന്നൊക്കെ അതിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്ട്രിക്റ്റ് ആയിട്ട് നിലവാരമില്ലാത്ത കോഴ്സുകൾക്ക് വേണ്ടി, അതായത് തൽക്കാലം വെറുതെ UK-ലോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പിരിവള്ളി എന്ന പോലെ വിദ്യാഭ്യാസത്തെ UK study വിസയെ കാണുന്നവർക്ക് അതിനൊരു തിരിച്ചടി എന്ന പോലെയുള്ള മാറ്റങ്ങളാണ് ഗവൺമെന്റ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പല കോഴ്സുകളും നിർത്തലാക്കാൻ വേണ്ടിയിട്ട് UK-യിലെ യൂണിവേഴ്സിറ്റികൾ നിർബന്ധിതരാവുകയാണ് ഉണ്ടായത്. അപ്പൊ പല യൂണിവേഴ്സിറ്റികളും വൻ നഷ്ടത്തിലും പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാരണം കൊണ്ട് തന്നെ. മാത്രമല്ല UK-ലോട്ട് വരാനുള്ള ഇന്ത്യയിൽ നിന്നും നൈജീരിയയിൽ നിന്നൊക്കെയുള്ള അതേപോലെ പാകിസ്ഥാനിൽ നിന്നും ഒക്കെയുള്ള വിദ്യാർത്ഥികളുടെ ഈ തള്ളിക്കയറ്റത്തെ ചൂഷണം ചെയ്തുകൊണ്ട് തന്നെ പേപ്പർ യൂണിവേഴ്സിറ്റികളും ഒരുപാട് നിലവിലുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് പേരിന് മാത്രം യൂണിവേഴ്സിറ്റികൾ, അവർക്ക് നല്ല രീതിയിലെ ക്ലാസ് മുറികളോ അധ്യാപകരോ ഇല്ലാതെ ഈ ഒരു ഫീസ് വാങ്ങാൻ വേണ്ടി മാത്രമുള്ള യൂണിവേഴ്സിറ്റികളും ഇവിടെ വന്ന് പെട്ട ശേഷമാണ് പല വിദ്യാർത്ഥികളും തങ്ങൾ അപകടത്തിലാണ് പെട്ടിരിക്കുന്നതെന്നോ അതല്ലെങ്കിൽ തങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ കിട്ടാൻ സാധ്യതയില്ല എന്നൊക്കെ മനസ്സിലാക്കി ഇരുന്നത്. അപ്പൊ ഇതിനെതിരെയൊക്കെ ഗവൺമെന്റ് ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങൾ എടുത്തിട്ട് ഇതേപോലെ പേപ്പർ യൂണിവേഴ്സിറ്റികളെ എല്ലാം നിരോധിക്കുകയും ഗവൺമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നഷ്ടത്തിൽ പോകുന്നതിനെ തുടർന്ന് വിസ നിയമങ്ങൾ പഴയ രീതിയിലാക്കണമെന്നും UK-യിലെ വിദ്യാർത്ഥികൾക്ക് ഡിപ്പെൻഡന്റ് വിസയെ കൊണ്ടുവരാനുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകണമെന്നും വിസയിൽ അപ്ഡേറ്റ്സ് കൊണ്ടുവരണമെന്നും പല യൂണിവേഴ്സിറ്റികളുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഗവൺമെന്റിനെ അറിയിച്ചെങ്കിലും കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആ നിർദ്ദേശം തള്ളുകയാണ് ചെയ്തത്. രാജ്യത്ത് ഇപ്പൊ പൊതുവായി നിലനിൽക്കുന്ന ഒരു ആവശ്യം ഈ ഒരു വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഗവൺമെന്റ് കണ്ണും പൂട്ടി ഇതേപോലെ വിദ്യാർത്ഥി വിസകളിലും മറ്റും മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഒരു ഭാഗത്തിലൂടെ ബോട്ടിലൂടെയും മറ്റും വന്നുകൊണ്ടിരിക്കുന്ന അഭയാർത്ഥികളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കുക. 2025 ഫെബ്രുവരി 27-ാം തീയതി എന്നൊരു ദിവസം മാത്രം 600-ലധികം പേരാണ് അഭയാർത്ഥികൾ ബോട്ടിൽ UK-യിൽ കടൽ തീരത്ത് വന്നത്. അപ്പൊ ഈ ബോട്ടിലൂടെ വരുന്ന അഭയാർത്ഥികൾക്കെതിരെ ഒന്നും യാതൊരു രീതിയിലുള്ള നിയമ നടപടികളും ഗവൺമെന്റ് നടപ്പാക്കുന്നില്ല. അതിനു പകരം ഇതേപോലെയുള്ള ലീഗലായിട്ട് വരുന്നവർക്കെതിരെയുള്ള നടപടിക്രമങ്ങളാണ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ശക്തമായ രീതിയിലുള്ള ഗവൺമെന്റിനെതിരെയുള്ള സമ്മർദ്ദം ഗവൺമെന്റിനുണ്ട്. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ഫെബ്രുവരിയിലും ഇതേപോലെ ബോട്ടിലൂടെ വരുന്ന അഭയാർത്ഥികൾക്ക് ഇനി മുതൽ UK-യിൽ സിറ്റിസൺഷിപ്പ് നൽകുന്നതല്ല എന്ന് ഗവൺമെന്റ് പ്രഖ്യാപിക്കുകയുണ്ടായി. പണ്ടത്തെ കാലങ്ങളിൽ ഇങ്ങനെ ഒരുപാട് പേര് അഭയാർത്ഥികളായിട്ട് വന്ന ശേഷം പെട്ടെന്ന് തന്നെ അവർക്ക് വിസയും അസൈലം വിസയും മറ്റു കാര്യങ്ങളും തുടർന്ന് ഗ്രാജുവലി അവർക്ക് സിറ്റിസൺഷിപ്പും നൽകിക്കൊണ്ടുവരുന്ന ഒരു സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സമ്മർദ്ദം ഗവൺമെന്റ് ഉണ്ടായതിനെ തുടർന്നാണ് ഗവൺമെന്റ് എന്ത് ചെയ്തത്, ഇതേപോലെ വരുന്ന അസൈലം സീക്കേഴ്സിന് ഇനി മുതൽ സിറ്റിസൺഷിപ്പ് നൽകുന്നതല്ല എന്ന് പ്രഖ്യാപിച്ചത്. അപ്പൊ അതേപോലെ തന്നെ UK-യിലെ PR, അതേപോലെ സിറ്റിസൺഷിപ്പ് കിട്ടുക എന്നതിനൊക്കെ കർശനമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഗവൺമെന്റ് ഇനി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ കൺസർവേറ്റീവ് പാർട്ടി ഇത് ശക്തമായിട്ടുള്ള രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി കഴിഞ്ഞു. അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ 5 വർഷം എന്ന് പറയുന്നത് PR കിട്ടാനുള്ള 5 വർഷം എന്ന് പറയുന്നത് 10 വർഷം ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് എങ്ങനെ കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ്. അതേപോലെ ഏതെങ്കിലും രീതിയിലുള്ള ക്രിമിനൽ കേസുകളിലോ മറ്റകപ്പെടുകയാണെങ്കിൽ ഒരു കാരണവശാലും സിറ്റിസൺഷിപ്പ് ലഭിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇനി മുതൽ അങ്ങോട്ടുള്ള എല്ലാ വിസ ആപ്ലിക്കേഷനുകളും സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്നും അത്ര എളുപ്പത്തിലൊന്നും ഇനി വിസ UKയോട് ലഭിക്കാൻ സാധ്യതയില്ല എന്നും ആണ് ഗവൺമെന്റ് വൃത്തങ്ങളിൽ നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇപ്പൊ നിലവിൽ കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UKയിൽ ഇപ്പോൾ സ്റ്റുഡന്റ് ആയിട്ട് വന്ന് PSW പീരീഡിൽ പലരും ഹെൽത്ത് കെയർ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ വിസ കിട്ടാനുള്ള ഏറ്റവും വലിയൊരു എളുപ്പമുള്ളൊരു മേഖല എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഹെൽത്ത് കെയർ സെക്ടർ തന്നെയാണ്. I mean care ഹോമുകൾ ഒരുപാടുണ്ടല്ലോ UKയിലും. അപ്പൊ കെയർ ഹോമുകളിലൊക്കെ മുൻപ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡിപ്പെൻഡൻസിനും കൂടി നമുക്ക് കൊണ്ടുവരായിരുന്നു. ഇപ്പൊ കെയർ ഹോമിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ പറ്റില്ല. അപ്പൊ പലരും എന്ത് ചെയ്യുന്നു, PSW പീരീഡിലുള്ള പല ആൾക്കാരും എളുപ്പത്തിൽ പെട്ടെന്ന് വിസ കിട്ടാനുള്ള ഒരു മാർഗം എന്ന രീതിയിൽ ഇപ്പൊ കെയർ വിസയെ സമീപിച്ചു തുടങ്ങിയിട്ടുണ്ട്. സോറി, കെയർ ഹോമുകളെ സമീപിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ UKയിലെ പല കെയർ ഹോമുകളിലും ഇന്ത്യൻ വിദ്യാർത്ഥികളും ഇതേപോലെ നൈജീരിയൻ വിദ്യാർത്ഥികളൊക്കെയാണ് അധികമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പൊ ഇനി കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആയിട്ട് ഈ കാര്യത്തിൽ നിയമങ്ങളിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതായത് ചിലപ്പോൾ കെയർ ഹോമുകളിൽ വിസ കൊടുക്കുന്നതിലും ഒരു ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ കെയർ ഹോമുകളിൽ ഒരുപാട് കെയർ ഹോമുകൾ UKയിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിലൊരു ഏതെങ്കിലും രീതിയിൽ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ UKയിലെ കെയർ ഹോമുകളുടെ പ്രവർത്തനം തന്നെ അത് നല്ല രീതിയിൽ ബാധിക്കാനും സാധ്യതയുണ്ട്. UKയിൽ ഒരുവിധം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ അവരുടെ മക്കളെ കെയർ ഹോമുകളിൽ തന്നെയാണ് നോക്കാൻ ഏൽപ്പിക്കുന്നത് കേട്ടോ. അത് ഇവിടുത്തെ ഒരു രീതിയാണ്. അതൊരിക്കലും നമ്മുടെ നാട്ടിലെ വൃദ്ധസദനങ്ങൾ കൊണ്ടുപോയി തള്ളുക എന്ന് പറഞ്ഞ പോലെയല്ല. ഇവിടെ പല മക്കളും സന്തോഷത്തോടെ തന്നെയാണ് തങ്ങളുടെ അച്ഛനമ്മമാരെ കെയർ ഹോമുകളിൽ കഴിയാൻ ഏൽപ്പിക്കുന്നത്. വീക്കെൻഡുകളിലും അല്ലെങ്കിൽ പല ആഘോഷ സമയങ്ങളിലും മക്കൾ വന്ന് ഇവരുടെ കൂടെ ഇരിക്കുകയും രണ്ടു കൂട്ടരും വളരെ സന്തോഷത്തോടെ തന്നെ പിരിയുകയും ചെയ്യാനുള്ള കാഴ്ചകളാണ് കണ്ടുവരുന്നത്. പലരും പല കെയർ ഹോമുകളിലും അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഈ കെയർ ഹോമുകളിൽ ജോലി ലഭിക്കുക എന്നുള്ളത് താരതമ്യേന കുറച്ചുകൂടി എളുപ്പമുള്ള ഒരു വിസ ലഭിക്കുക എന്നുള്ള കുറച്ച് എളുപ്പമുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ പല സ്റ്റുഡൻസും PSW പീരീഡിന് ശേഷം ഈ പറഞ്ഞ പോലെ കെയർ ഹോമുകളിലൊക്കെ വിസയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കുകയും പലരും ക്യാഷ് കൊടുത്തും മറ്റു വിസ സമ്പാദിച്ച് വർക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിലും ചെറിയ രീതിയിലൊക്കെ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പുതിയ അപ്ഡേറ്റ്സുകൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ UK nursing ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ കോഴ്സുകളൊക്കെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് പുതിയ പദ്ധതി പ്രകാരം യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. കാരണം തീർച്ചയായിട്ടും UKയിലെ നഴ്സിംഗ് ഷോർട്ടേജ് അമിതമായിട്ടുള്ള രീതിയിൽ നഴ്സിംഗ് ഷോർട്ടേജ് ഉണ്ട്. ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഇപ്പോഴും പുനരാരംഭിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ഇരിക്കെ UK വിദ്യാർത്ഥികളെ welcome ചെയ്യുകയാണ് ഈ പ്രൊഫഷണൽ കോഴ്സ് നഴ്സിംഗ് ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. നഴ്സിംഗ് കോഴ്സുകൾക്ക് ശേഷം അവർക്കൂടെ UKയിൽ പെട്ടെന്ന് തന്നെ ട്രാക്ക് അല്ലെങ്കിൽ NHS ജോബ്സിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് നഴ്സിംഗ് ജോബ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് UK തുടരാനുമാകും. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എനിക്ക് പറയാനുള്ളത്, ഇനിയിപ്പോൾ നഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് UKയിലും വന്ന് പഠിക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ അതിന് നല്ല രീതിയിലുള്ള ചേഞ്ചസ്, മാറ്റങ്ങളുണ്ട്. അത് നിങ്ങളൊന്ന് വിലയിരുത്തിയിട്ട് മാത്രം തീരുമാനിക്കുക. നാട്ടിലൊരു നല്ലൊരു കോളേജിലോ മറ്റോ BSc nursing പഠിക്കാനുള്ള ചാർജും അതേപോലെ തന്നെ UKയിൽ പഠിക്കാനുള്ള ചാർജും ഒന്ന് വിലയിരുത്തിയിട്ട് നിങ്ങൾ തീരുമാനിക്കുക. പക്ഷെ നാട്ടിൽ പഠിക്കുകയാണെങ്കിലുള്ള ചെറിയൊരു ഇപ്പോഴത്തെ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ തൽക്കാലം ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആരംഭിക്കാത്തതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷേ നിങ്ങളിവിടെ ഒരു വിദ്യാർത്ഥിയായിട്ട് ഇവിടെ വന്ന ശേഷം നഴ്സിംഗ് ഇവിടെ പഠിക്കുകയാണെങ്കിൽ ആ ഒരു നഴ്സിംഗ് പഠന കാലാവധി കഴിഞ്ഞ് നിങ്ങൾക്ക് നേരിട്ട് ജോലി പ്രവേശിക്കാവുന്നതുമാണ്. അപ്പോൾ അവിടെയും നിങ്ങൾ ആലോചിച്ച് തന്നെ തീരുമാനിക്കുക. അതേപോലെ തന്നെ ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും വേക്കൻസികളുണ്ട് കേട്ടോ. അപ്പോൾ NHS മാത്രമല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും നിങ്ങൾക്ക് വരാവുന്നതാണ്. അതിപ്പോൾ നാട്ടിൽ നിങ്ങളിപ്പോൾ IELTS OET കഴിഞ്ഞിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തന്നെ നിങ്ങൾ UKയിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ എങ്ങനെ ജോലി കണ്ടെത്താം, ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് ഞാൻ തന്നേക്കാം. നിങ്ങൾ ജസ്റ്റ് കാണുക UKയിൽ എങ്ങനെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊക്കെ ജോലി കണ്ടെത്താം എന്നുള്ളത്. അപ്പോൾ NHS മാത്രമല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുണ്ട്, NHSനേക്കാൾ സാലറി ഉള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുണ്ട്. അപ്പോൾ ഇവിടെ വന്ന ശേഷം നിങ്ങൾക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ട് ഗ്രാജുവലി മെല്ലെ നിങ്ങൾ ആ വിസ കാലാവധി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് NHSലോട്ട് മാറാമെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ UKയിലെ കുടിയേറ്റക്കാരെ കണ്ടെത്തി അവരുടെ രാജ്യങ്ങളോട് തിരിച്ചയക്കണമെന്ന് ശക്തമായ തുടർന്ന് പല രീതിയിലുള്ള റെയ്ഡ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കണ്ടിന്യൂ ആയിട്ട് പല എന്താ പറയുക റെസ്റ്റോറൻറ്റുകളിലും അതേപോലെയുള്ള പല സ്ഥലങ്ങളിലും റെയ്ഡുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ ഇതേപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള UKയിലെ ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ്, അതേപോലെ UKയിലെ NHS recruitment updates, അതേപോലെ തന്നെ ചെറിയ രീതിയിലുള്ള UK travel vlogs ഒക്കെ നമ്മുടെ വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.